വെള്ളാപ്പള്ളിനല്ലേ അളിയനും അളിയനും വന്ന് ഇറങ്ങണാരിയല്ലേ ഇറങ്ങണ രണ്ട് മുതലും കൂടി. എവിടെല്ലാം അയാൾ കൊളാക്കി, ഈഴവരെ തട്ടാക്കി, സുകുമാരൻ നായരിലൂടെ നായർ സമുദായത്തെ തട്ടിലാക്കി. ഇനി നമ്മളെ സമുദായത്തേക്കും ഇങ്ങനെ ചൂണ്ടലിടുകയാണ്, ചൂണ്ടലിടാണ്. ശ്രദ്ധിച്ചു കൊത്തിയാ മതി, എല്ലായിടത്തും രണ്ടാക്കും. മതരംഗം കലുഷിതമായാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് എന്താ ഛേദം? പള്ളിയിൽ അടിപൊട്ടിയാൽ, അയ്യപ്പ സംഗമത്തിൽ അടിപൊട്ടിയാൽ, സ്വലാത്ത് നഗറിൽ അടിപൊട്ടിയാൽ മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു അലക്കിയില്ല. മാർക്സിസ്റ്റ് പാർട്ടിയിൽ പ്രശ്നം ഉണ്ടാണെങ്കിൽ ഷാപ്പിൽ അടിപൊട്ടണം. അവര് എന്തൊക്കെയാ നടത്തിക്കൊണ്ടിരിക്കുന്നത്? പിണറായി എല്ലാം BJP എടുക്കേണ്ട പണിയെടുക്കുകയാണ്. ഇന്നലെ മൈമിങ് കളിക്കുന്ന കാസർകോട്ടെ മക്കളെ കയറിയിട്ട് തടുത്തു. എന്താ ഓരോ ആശയങ്ങള് അല്ലേ? ഇവിടെ MT Abdulla മുസ്ലിയാരെ കളിയാക്കി മോണോ ആക്ട് അവതരിപ്പിക്കുകയും അതിന് നമ്പർ 1 first grade A+ A grade കൊടുത്തുകൊണ്ട് അതിന് സമ്മാനം കൊടുക്കാൻ ആ കുട്ടിയെ സെലക്ട് ചെയ്യുകയും ചെയ്തു. ചോദിക്കാനും പറയാനും ഇവിടെ ആളുണ്ടായിരുന്നോ? ഒരു പണ്ഡിതനെ കളിയാക്കിയിട്ട് മോണോ ആക്ട് അവതരിപ്പിച്ചു. അത് ഇരുന്ന് കണ്ടു എന്ന് മാത്രല്ല, ആ കുട്ടിക്ക് തന്നെ ഫസ്റ്റും കൊടുത്തു. MT ഉസ്താദിനെ കളിയാക്കി. ഇവിടെ അങ്ങനത്തെ യുവജനോത്സവമൊക്കെ എന്താണ്? അതൊക്കെ മാനുവലുണ്ടോ? എന്താണ് ഇതൊക്കെ? ഓരോ ആവിഷ്കാരങ്ങളാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരുപാട് അംഗം വെട്ടിയവരാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റുകാര്. ഇന്ന് ഫലസ്തീന്റെ മക്കള് കണ്ടങ്ങള് അവിടെ എന്ത് ജാതി മത അറിയണം. അഞ്ചരക്കണ്ടിയിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ കണ്ണൂരിൽ കോൽക്കളിപ്പാട്ട് ഫലസ്തീന്റെ പാട്ടായേന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അധ്യാപകന് കയറിയിട്ട് കർട്ടൻ താഴ്ത്തുകയാണ്. നിങ്ങളാണ് ഇപ്പൊ ഫലസ്തീൻ സംഗമം വെക്കാൻ പോകുന്നത്. ഈ മാർക്സിസ്റ്റ് പാർട്ടി എല്ലാം ചെയ്യും. ഓലെന്തെല്ലാം പറയുന്നത് ഹജ്ജ് ഹൗസ് ഉണ്ടാക്കിയ ഞങ്ങളല്ലേ എന്ന് പറയും. എന്നാ കടവത്തൂരിൽ ആദ്യമായി ആജിയമാരെ പൊളങ്കിയത് നിങ്ങളാണ്. ഈ രണ്ട് പണി നിങ്ങൾ ചെയ്യും. ബാബരി മസ്ജിദ് പൊളിച്ച BJPക്കെതിരെ ഉറഞ്ഞു തുള്ളും. എന്നാൽ ബാബരി മസ്ജിദ് പൊളിച്ചു മാറ്റി പ്രശ്നം തീർക്കണമെന്ന് EMSനെ കൊണ്ട് തിരൂരിൽ പ്രസംഗിപ്പിക്കുകയും ചെയ്യും. അതാണ് ആ പാർട്ടി, അതാണ് ആ പാർട്ടി. രണ്ട് തലയും കത്തിച്ചു മിന്നും. അവരെന്തിന്റെങ്കിലും ആളാ? ഹിന്ദുവിന്റെ ആളാ? അല്ല. മുസ്ലിമിന്റെ ആളാ? അല്ല. ക്രിസ്ത്യാനിന്റെ ആളാ? അല്ല. സുന്നിയുടെ ആളാ? അല്ല. മുജാഹിദിന്റെ ആളാ? അല്ല. അവര് പിന്നെ ആരാളാ? പണ്ട് കണ്ണ് കാണാത്ത രണ്ട് ചങ്ങാതിമാര് തോളിൽ ഇങ്ങനെ പിടിച്ച് നടക്കുകയാണ്. ഒരാള് കണ്ണ് കാണില്ല, മുന്നിൽ നടക്കുന്ന ആള്, അയാളെ കയ്യിലൊരു വടി, പിന്നിലാള് ഇയാളെ തോളിലും പിടിച്ചിങ്ങനെ പോവുകയാണ്.
ഒരു ഹോട്ടലിൽ കയറി രണ്ടാളും ചായ കുടിച്ചു. അപ്പൊ ആ നാട്ടിലെ അറു പിശുക്കനായ ഒരാള് ഇവരെ എടുത്ത് വന്നിട്ട് ചോദിച്ചു, ഇനി എന്തെങ്കിലും വേണോ ചോദിച്ചു. ഒരു പൊറോട്ടയും കൂടി കിട്ടിയാൽ തരക്കടില്ല പറഞ്ഞു. കടക്കാരനോട് തന്നെ കൊടുക്കടോ പറഞ്ഞു. കൊടുത്ത്. ഇവർ രണ്ടാളും കൂടി ആ ഒരു പൊറോട്ടയും കൂടി കുഴച്ച് തിന്നുകയാണ്. അതിലടക്ക് ഈ അറുപിഷ്കനായ ചങ്ങായി ഈ രണ്ട് കണ്ണ് കാണാത്തവരോട് പറഞ്ഞു, ദാ ഇത് രണ്ടാളും കൂടി എടുത്തോളി എന്നാണ്, ഇത് രണ്ടാളും കൂടി എടുത്തോളി എന്നാണ്. ഇയാൾ അവിടുന്ന് പോയി. കുറച്ച് കഴിഞ്ഞിട്ട് ഓണർ റെസ്റ്റോറൻറ്റ് നേരം പൈസ ചോദിച്ചു. അപ്പൊ ഈ കണ്ണോട്ടം പറയാണ്, എൻ്റെ അടുത്ത് തന്നാണ്ട് കൊടുത്തൂടുന്ന്. അപ്പോൾ അവന്മാർ എൻ്റെ അടുത്ത് തന്നിട്ടില്ല, എൻ്റെ അടുത്തല്ല തന്നത്. അപ്പോൾ ഇതാ നിങ്ങൾ രണ്ടാളും എടുത്തോളി, ഞാൻ ആരെടുത്തും കൊടുത്തില്ല, കാരണം രണ്ടും കണ്ണാണാത്തല്ലേ. ഞാൻ അത്ഭുതപ്പെടുകയാണ്. മാർക്സിസ്റ്റ് പാർട്ടി വലിയ ഓഫറൊക്കെ പറയും, അതിലിങ്ങനെ ചക്കരവാക്ക് കേട്ടിട്ട് മയങ്ങുകയാണ് നമ്മള്. സൗജന്യമായിട്ട് അത് കൊടുക്കുന്നു ഇത് കൊടുക്കുന്നു എന്ന് അല്ലേ? ഇപ്പൊ ഒരാൾ പറയാണ്, ഞാൻ ഈ പഞ്ചായത്തിലെ ഇത്തരം വാർഡിലെ മെമ്പറാണ്, ഞാൻ എൻ്റെ വാർഡിൽ ഞാൻ ജയിച്ചാൽ ഇവിടുത്തെ കണ്ണ് കാണാത്തവർക്കൊക്കെ ഞാൻ സൗജന്യമായി ടോർച്ച് നൽകുന്നതാണ്. കണ്ണ് കാണാത്തവർക്ക് ടോർച്ച് കിട്ടിയിട്ട് എന്ത് കാട്ടാനാണ്? ഉപകാരമാണ്. ഇവിടെ പിണറായി വിജയൻ എടുക്കുന്ന പണി എന്താ? രണ്ട് തലയും കത്തിച്ച് മിന്നാണ്. നിങ്ങൾ കണ്ടില്ലേ ശബരിമല? ഈ തവണത്തെ ശബരിമല കണ്ടറിയണം. ഇതിനു മുമ്പുണ്ടായല്ലോ, ഇതിനു മുമ്പുണ്ടായല്ലോ. എന്നിട്ട് പിണറായി വിജയൻ അഭിനയിക്കുക എന്തൊക്കെ ഇയാൾ കാട്ടിക്കൂട്ടുന്നത് അറിയാം? ഇയാളിങ്ങനെ ശബരിമലയിൽ പോകുന്ന പാട്ട് ഇയാൾക്കാരോ എഴുതി കൊടുത്തതാ. എന്നിട്ട് ഇയാൾ പാടാണ്, കല്ലും മുള്ളും കാലിക്കുത്ത്. അങ്ങനെ ഉണ്ടൊരു പാട്ട്, കല്ലും മുള്ളും കാലിക്കുത്തോ, അങ്ങനെ ഉണ്ടോ? നമുക്കറിയാത്. പള്ളിക്കെട്ട് ശബരിമലക്ക് കല്ലും മുള്ളും കാലിക്ക് മെത്തേ. എന്താണ് സംഭവം? കല്ലും മുള്ളിലൂടെ സ്വാമി ഇങ്ങനെ പോവാ, നോമ്പും നോറ്റിട്ട് പാവം. കല്ലും മുള്ളുണ്ടെങ്കിലും അതൊക്കെ കാലിന് മെത്ത പോലെയാണ്. അതിപ്പോ നമ്മളാരും മലക്കുപോയിട്ടല്ല. ഒന്നുകിൽ ഇതിനായിട്ടൊരു ബന്ധം വേണം, അല്ലെങ്കിൽ ബന്ധമുള്ളവനെ കാണണം, അല്ലെങ്കിൽ കണ്ടവനെ കാണണം. ഒന്നുകിൽ പിണറായി മലക്ക് പോണം, അല്ലെങ്കിൽ പിണറായി എന്ത് വേണം, മലക്ക് പോണോരെ കാണാൻ നിൽക്കണം റോഡിന്റെ സൈഡിൽ. ഇല്ലെങ്കിൽ ഒരു അമ്പലത്തിന്റെ അടുത്തൊന്ന് പെരയേറ്റിയാലും മതിയായിരുന്നു. ഇതെന്താ? പള്ളിയല്ല പണിയണം, പള്ളിക്കൂടമായിരം. വെറുതെ പറയാ. മതമല്ല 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 പ്രശ്നം, എരിയുന്ന പൊരിയുന്ന വയറാണ് പ്രശ്നം. വേറൊന്ന്, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലുള്ളത് മനുഷ്യരക്തം. വേറൊന്ന്, കടാര നെഞ്ചിലിറക്കുമ്പോ, കഠോര വേദന വിങ്ങുമ്പോ അയ്യോ എന്ന് വിളിക്കാതെ, അമ്മേ എന്ന് വിളിക്കാതെ, ഓംകാരം മുഴക്കാതെ, ലാ ഇലാഹ പാടാതെ ഇൻഗുലാബ് വിളിച്ചവരെ, ഭയങ്കര ദർജുള്ള കലിമത്തല്ലേ ഇൻഗുലാബ് വിളിച്ചവരെ. മതവുമായി ഒരു ബന്ധമില്ലാത്ത പരിപാടിയാ ഫുള്ളും.
അവരെങ്ങനെ ഇത് പാടിയാൽ നന്നാവുക? ഇതിനായിട്ടൊരു ബന്ധമാണ്, ഒരു ചെറിയ ബന്ധമാണ്. അപ്പൊ അഖണ്ഡനാമ യജ്ഞം ഞങ്ങളടുത്ത അമ്പലമുണ്ട്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര. എൻ്റെ അമ്മായിയാണ് അങ്ങനെ ചെല്ലണം. എന്താ അറിയാ, അവിടെ ഇങ്ങനെ കേട്ടിട്ട് കാണാതായിട്ട്. ഹിന്ദുക്കൾക്ക് ബാങ്ക് കാണാതെ അറിയാം നമ്മളെ നാട്ടിൽ. ഇപ്പൊ ഞാൻ എൻ്റെ ഉപ്പ ഖത്തീബായിരുന്നു. ആ പള്ളിയിൽ ഉപ്പ പറഞ്ഞു 2 ദിവസം ഞാൻ ലീവാണെന്ന് പോയി കാണാൻ. ഞാൻ പോയിന്ന് ഇമാമെന്ന് ഒരു ദിവസം രാവിലെ സുബൈക്ക് താമിയേട്ടന്റെ കടയേക്കാണ് ചായ കുടിക്കാൻ പോകുക. എപ്പ ജോലി ചെയ്യുന്നിടത്ത് ഞാൻ ആ ഹോട്ടലിൽ കയറിയാക്കി താമിയേട്ടൻ എന്നോട് ചോദിക്കുകയല്ലോ, ആരെന്ന് ബാങ്ക് കൊടുത്തു? ഞാൻ വലിയൊരു നാട്ടിൽ പോയതായിരുന്നു, ഞാനാ കൊടുത്തറിഞ്ഞില്ല. എന്തുകൊണ്ട് നിനക്ക് മനസ്സിലായി? ആരായാലും വിവരം പറഞ്ഞാളെ ഇന്ന് രണ്ടെണ്ണം കുറവാന്ന്. അന്ന് അസ്വലാത്തു ഖൈറും മിനന്നവും മാറുന്ന ദിവസമായിരുന്നു. അറിയോ നിങ്ങൾക്ക്? താമിയേട്ടത് ശ്രദ്ധിക്കണേ, എല്ലാ മതാനുയായികളും ഇത് കേൾക്കുകയാണ്. ഓരോ മതാനുയായികളുടെ പാട്ടും കളിയൊക്കെ എല്ലാവർക്കും അറിയാം. നമ്മളത് കാണുകയാണ്, അറിയാണ്. ഗൾഫിൽ പോയ സഹോദരന്മാർക്ക് ഫാത്തിഹ കാണാതെ അറിയാം. ഒന്നുമില്ല, നമ്മൾ സ്കൂളിൽ ചേർത്ത ജനഗണ കാണാതെ അറിയാം. ഇദ്ദേഹത്തൊരു ബന്ധമില്ല ഇയാൾക്ക്. ഇയാൾ പറയാ കല്ലും മുള്ളും കാല് കുത്ത് പിണറായി വിജയൻ. കാരണം എന്താ? പഠിച്ചതല്ലേ പാടൂ, പഠിച്ചതല്ലേ പാടൂ. ഇതിനോട് എന്തെങ്കിലും ഒരു ബന്ധം വേണ്ട. പണ്ട് STD ബൂത്തിലെ ചെക്കനെ നിക്കായി നിർത്തിയ പോലെയാണ്. STD ബൂത്തിലെ ചെക്കനെ നിക്കായി നിർത്തി. ഓൻ ഏത് നേരത്തും ഇങ്ങനെ മൊബൈലേറ്റ് കളിയാ. അങ്ങനെ ഓൻ പള്ളിക്കൊക്കെ എന്നാൽ അവിടെ തന്നെ കുത്തുബന്റെ നേരത്തു തന്നെ കളി. ഓന്റെ കല്യാണം ഉറപ്പിച്ച് പെണ്ണ് കാണാൻ പോയപ്പോഴും പെണ്ണിനല്ല നോക്കണ്, പഴയ ഇതിൽക്കാ നോക്കണ്, ഈ മൊബൈലിലെ കളി. ഓനെ നിക്കാഹിനിരുത്തി. നിക്കാഹിനിരുത്തിയിട്ട് ചങ്ങായിമാര് പറഞ്ഞു ഇതേമാതിരി ആകാൻ പറ്റൂല ട്ടാ, സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോഴും ഓൻ മൊബൈലായിട്ട് കളിക്കുക. അപ്പൊ പെണ്ണിന്റെ വാപ്പാക്ക് ഉസ്താദ് ചൊല്ലിക്കൊടുക്കുന്നുണ്ട്, സവ്വജുതുക്ക വാങ്കഹത്തുക്ക ബിന്ദി സമീറ, എന്റെ മകൾ സമീറാനെ നിനക്ക് ഞാൻ കെട്ടിച്ചു എന്നൊന്ന് പറയുമ്പോഴും ഈ പഹ ഈ മൊബൈലായിട്ട് തന്നെ ഇരുന്ന് കളിക്കുക പുതിയാപ്പിള. പിന്നെ ഓന്റെ സമയമായപ്പോ ഉസ്താദ് ചൊല്ലിക്കൊടുത്തു ഖബിൽത്തു. അപ്പൊ ഒന്നും മുണ്ടണില്ല. ഉസ്താദ് ഉറക്കെ പറഞ്ഞു കൊടുത്തു എനിക്ക്. അപ്പൊ സ്നേഹിതന്മാരാണ് അനക്കത പറഞ്ഞ ഖബിൽത്തു. അപ്പൊ ഓൻ പറയാ 22. അപ്പൊ എന്താ ഓൻ ഈ 22 55 അത് ഇങ്ങനെ ശീലായതാ സാധു. പഠിച്ചതല്ലേ പാടുള്ളൂ. പിണറായി വിജയൻ എന്ത് ശബരിമല? അപ്പൊ അച്യുതാനന്ദ സലാത്ത് നഗറിൽ വന്ന് പ്രസംഗിച്ചെന്താ ഈ സ്വലാത്ത് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം? സലാത്ത് നഗർ എന്ന് കണ്ടപ്പോ അഹമ്മദാജി നഗർ എന്ന് പറഞ്ഞ പോലെ പണ്ട് മരിച്ചൊരു ചങ്ങായിന്റെ പേരാണ് ഈ സലാത്ത് നഗർന്ന് ആ സാധു. ഇവർക്കെന്ത് സലാത്ത്? ഈ പിണറായി വിജയൻ എന്താ അയ്യപ്പൻ വിളക്ക്, കാട്ടുപോത്തിനെന്ത് ചങ്കരാന്തി, ചാത്തപ്പനെന്ത് മാഷറ, അബോക്കറിനെന്ത് അമാവാസി. ഇങ്ങനെ ഒരു പാർട്ടി ഉണ്ടോ?